ഏതൊരു വ്യക്തിയും വിജയിക്കണമെങ്കിൽ, ഏതൊരു വ്യക്തിയുടെയും ഖൽബ് ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ആ ഖൽബ് ശുദ്ധീകരിക്കപ്പെടുന്നതിന്റെ അടയാളം 10 കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഏതാണ്? സലാമത്തു സ്വദർ. ഒന്ന്, മനസ്സ് വിശാലതയുണ്ടാവലാണ്, എല്ലാ നിലക്കും റാഹത്താവലാണ്, വെറുപ്പില്ലാത്ത ഹൈത്തു ലാ ഹിഖ്ദ വലാ ഗില്ല വലാ ഗിമ്ന. ഖൽബിൽ ഒരാളോടും വെറുപ്പില്ലാത്ത നല്ലൊരു മനസ്സ്, ഈറടിക്കാതെക്കുക, ദേഷ്യം പിടിക്കാതെക്കുക, നല്ല മനസ്സിന്റെ ഉടമകളാണ്, അവരടയാളാണ്. നമ്മുടെ നാട്ടിൽ, വീട്ടിൽ, കുടുംബങ്ങളിലൊക്കെ വിഷയങ്ങളില്ലാതിരിക്കാൻ, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഏറ്റവും വേണ്ട ഒരു സംഭവമാണ് ഇൻഷിറാഹുസ്സദർ, മനസ്സ് വിശാലമാവുക, എല്ലാവരെയും ഉൾക്കൊള്ളുക. ബഹുമാനപ്പെട്ട മൂസാ നബിയോട് ഫിർഔനിന്റെ അടുക്കലേക്ക് പോകാൻ വേണ്ടി അള്ള പറഞ്ഞപ്പോ അവിടെ പോണ്ട, അവിടെ പ്രസിഡന്റ് സ്ട്രോങ് ആണ് എന്നല്ല പറഞ്ഞത്. ഞാൻ പെയ്ക്കോള, എനിക്കതിന് വേണ്ടത് റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി. അപ്പൊ അതിന് വേണ്ടത് എന്താ? കാര്യങ്ങളൊക്കെ സിമ്പിളായി കാണാം. സിറ്റ് ഔട്ടിൽ ഭർത്താവ് ഇരിക്കുന്ന സമയത്ത് ബാക്കിന്ന് ധും എന്നൊരു സൗണ്ട്. അപ്പൊ ഭാര്യനോട് ചോദിച്ചു, എന്താ അവിടെ ഒരു ഒച്ച? അത് എന്റെ മാക്സി വീണതാണ്, അതിന്റെ ഒച്ചയാണ്. എന്നിട്ട് എന്താ ഇങ്ങനെ ഒച്ച? വീണപ്പോ അതിന്റെ ഉള്ളിൽ ഞാനും ഉണ്ടായിന്ന്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അപ്പൊ അവിടെ ആ ഒരു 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 ആ വീഴ്ചയെ ആള് ലഘൂകരിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരുമ്പോ ആ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക. അതിന് വേണ്ടതെന്താ? സലാമത്തു സദർ. മൻ സ്വല്ലൈത അൽഫ റക്അ, 1000 റക്അത്ത് നിസ്കരിച്ചാലും 1000 കൊല്ലം വഅള് പറഞ്ഞാലും 1000 കിതാബ് ഉണ്ടാക്കിയാലും ലാ തകുൻ മുസ്തഇദ്ദൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടൂല ഇല്ലാ ബി സലാമത്തി സദരിക, മനസ്സ് നന്നാകല് കൊണ്ടല്ലാതെ എന്നാണ്. അപ്പൊ നമ്മളെ ഖൽബ് ശുദ്ധിയാവാൻ ഒന്ന് വേണ്ടത് സലാമത്തു സദർ. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ള വളരെ കൃത്യമായ മാതൃക ആ വിഷയത്തിലുണ്ട്. രണ്ട്, സഹാവത്തുൽ മാൽ. നമുക്കെന്തെങ്കിലും മുതൽ കിട്ടിയാല് അപ്പ ചിന്തിക്കേണ്ടത്, റബ്ബേ, ഇത് ഞാനല്ലാത്ത എന്നേക്കാൾ ആവശ്യമുള്ള ആൾക്കാരാരെങ്കിലുണ്ടോ?
ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടോ? ഇതാ ചിന്തിക്കേണ്ടത്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സ്വന്തത്തിന് ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള ആളുകളുടെ ആവശ്യം കാണുന്ന ആളുകൾ, സ്വയമുരുകി അന്യർക്ക് പ്രകാശം നൽകുന്നവർ. അഥവാ അള്ളാഹു നമുക്ക് നൽകിയ സമ്പാദ്യം, ആ സമ്പാദ്യം എന്നേക്കാൾ മറ്റുള്ള ആളുകൾക്ക് ആവശ്യമുണ്ടോ? നമ്മൾക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞ് മറ്റുള്ളവർക്കും കൊടുക്കുക. കാരണം എന്താ അറിയോ? നമ്മൾ എത്ര കാലം ജീവിക്കാലും മരിക്കും. അള്ളാഹു ഈമാൻ പ്രദാനം ചെയ്യട്ടെ, അങ്ങനെയാണല്ലോ. പക്ഷെ മരിച്ചെടുക്കണ ഖബറിന് വേണ്ടത് 16 സ്ക്വയർ ഫീറ്റാണ്. 16 സ്ക്വയർ ഫീറ്റാണ് ഒരാളെ നിസ്കരിക്കുന്ന പ്രയർ ഏരിയ. നമ്മൾ പള്ളിക്കൊക്കെ പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ 6.45 സ്ക്വയർ ഫീറ്റാണ് ഒരു മുസല്ലയുടെ ഏരിയ. അപ്പൊ അത്രേ നമുക്കൊരു ഖബറിന് ആവശ്യമുള്ളൂ. എത്ര? ഈ 16 സ്ക്വയർ ഫീറ്റേ ആവശ്യമുള്ളൂ. എങ്കിൽ നമുക്കൊരു 20 സെന്റ് ഉണ്ടോ, ഒരു 5 സെന്റ് സാധുവിന് കൊടുക്കുക. ഒരു 50 സെന്റ് ഉണ്ടോ, ഒരു 10 സെന്റ് 2 സാധുക്കൊക്കെ കൊടുക്കുക. അപ്പൊ നാളെ സ്ഥലത്ത് കുറ്റിയടിക്കാൻ വേണ്ടി പോയപ്പോ ഒരാള്, അയാൾക്ക് 2 ഏക്കറ ഭാര്യക്ക് അവകാശമായി കിട്ടിയെന്ന്. അയാൾ 20 സെന്റ് സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ ഭാര്യ മക്കളും അയാളോടും തീരുമാനിച്ചു, ഈ 2 ഏക്കറ അത് 5 പീസാക്കിയിട്ട് 40 ആൾക്കാർക്ക് കൊടുത്താലോ. അങ്ങനെ 40 പീസാക്കിയിട്ട് 40 30 ചില്ലാനം പീസാക്കി. അതിന് റോഡ് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയൊക്കെ വിട്ടപ്പോ 36 പീസാക്കിയിട്ട് 36 സാധുക്കൾക്ക് വെറുതെ കൊടുത്തിട്ട് നമുക്കത് മതി, ഏത് ഈ താമസിക്കണത് മതി. പക്ഷെ മനുഷ്യനും മണ്ണും ഭയങ്കര ബന്ധാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ റോഡുകൾ ഭയങ്കര ഉഷാറാ. പക്ഷെ ചില റോഡുകളൊക്കെ കയറിയ കുടുങ്ങി. ഒരു റോഡിന്റെ ബോർഡ് തന്നെ എന്താ കയറിയ കുടുങ്ങിന്നാണ്. കാരണം കയറിയ പിന്നെ വേറെ വണ്ടി എന്നാ കുടുങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ കഴിയൂല. ഒരു കുറച്ചുകൂടിയാണ് പോയി കഴിഞ്ഞാൽ ബാക്ക് കൊടുക്കാൻ കഴിയൂല. സുമ്മല യമൂത്ത് ഫിഹാ വലാ യഹ്യ, മുന്നുക്കൂല പിന്നുക്കൂല. ആ കോലത്തിലാ ചില റോഡുകൾ ഉണ്ടാക്കുക. ഒരു ലേശം തിരക്കി കൊടുത്താൽ മതി, ഒന്നാട് ഒരു 1.5 അടി വീതിയിൽ എന്നാ കബറും വിശാലാകുന്നതാണ്. അത് ചെരിഞ്ഞടക്കുമ്പോ മാന്തി വിശാലാക്കിയാലും കബർ കടന്നിട്ടേ വിശാലാക്കിക്കൊണ്ട് എന്നാലും ദുന്യാവിൽ കൊടുക്കൂല എന്നുള്ള വാസിയ കുറെ മനുഷ്യന്മാർക്ക്. അപ്പൊ എന്താന്ന് പറഞ്ഞാല് ഇങ്ങനെ കൊടുക്കാനുള്ള മനസ്സ് അതൊരു തസ്കിയത്തുൽ ഖുലൂബുള്ള വ്യക്തിയുടെ രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തത് സിദ്ഖുൽ ഹദീസ്, സംസാരം. എന്തു വർത്തമാനം പറയുമ്പോഴും സത്യം പറയാം. ഇത് വല മജിലിസന്നില്ല വിടൽത്ത, എന്ത് പറയണെങ്കിലും അത് വിടുക എന്നുള്ള ആ ഒരു സംഗതി ഒഴിവായിട്ട് പറയുന്ന കാര്യം ഇന്ന സിദ്ഖ ബിർറുൻ വ ഇന്നൽ ബിർറ ഇലൽ ജന്ന. സത്യസന്ധത എന്നുള്ളത് അതൊരു ഗുണമുള്ള കാര്യമാണ്, അത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സിദ്ഖുൽ ഹദീസ്. നാലാമത്തത് അത്തവാളു, വിനയമുള്ളവരായിരിക്കുക എന്നുള്ളതാ. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്, ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നഞ്ഞ ലോകരെ. മനസ്സ് നല്ല ആളെ ലക്ഷണാണ് വിനയം എന്നുള്ളത്. ഞാൻ ആരെ മുമ്പിൽ കണ്ടാലും എന്നിൽ ഇല്ലാത്തൊരു ഗുണം അയാളിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയണം. കാണാൻ കഴിയണില്ലെങ്കിലോ നമ്മൾ അഹങ്കാരികളാണ്. മൻ വഖഅ ഫീ ഖൽബിഹി മൻ ഇഅ്തഖദ ഫീ ഖൽബിഹി അന്നഹു ഫൗഖ അബ്ദിൻ മിൻ ഇബാദില്ലാ. ഞാൻ ഏതെങ്കിലും ഒരാളേക്കാൾ ഒരല്പം മുകളിലാണ് എന്നുള്ള ചിന്ത വന്നാൽ ഫഹുവ മുതകബ്ബിറുൻ, ഒന്നാം തരം അഹങ്കാരിയാണ് എന്നാണ് ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത് തവാളു, വിനയം എന്നതാണ്. നല്ല ആളുകളുടെ ലക്ഷണം. ആ ലക്ഷണമാണ് പ്രിയപ്പെട്ടവരെ 10 ഗുണങ്ങളിലെ നാലാമത്തെ ഗുണം അത്തവാളു. മറ്റൊന്ന് വൽബുക്കഉ ഫിൽ ഖൽവ, ഏകാന്തതയിൽ റബ്ബിനെ ആലോചിച്ച് രണ്ടിറ്റ് കണ്ണീരൊഴുക്കുന്ന ആ ഒരു മനോഭാവം. അല്ലാഹുവേ, വമൻ ദക്കറ റബ്ബൽ മുഹൈമീന ഖാലിയ ഫഫാദത് ബിഹി ഐനാഹു ഖൗഫ നകാലി. ഈ ജൽസത്തുൽ മുഹൈമിനിൽ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദിനരാത്രങ്ങൾ നേരത്തെ ബാഖവി ഉസ്താദ് പറഞ്ഞതുപോലെ നിർണായകമാണ്. കാലങ്ങളായി ഈ മജ്ലിസിൽ ഓരോ സെഷനിൽ സംബന്ധിക്കാൻ ഇവിടെ വരാറുള്ളതെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലെ മജ്ലിസുകളിലെ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട മസൂദ് സഖാഫി ഉസ്താദ് അവറുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. പറക്കമുറ്റാത്ത 3 കുഞ്ഞുങ്ങളെയും അനാഥരാക്കി. റബ്ബ് വരക്കും നമ്മൾ നടക്കും, റബ്ബ് വിളിച്ചു അവിടുന്ന് പോയി. അടുത്ത വർഷം ആരൊക്കെയുണ്ടാവുക എന്നറിയില്ല. ആരൊക്കെ ഇവിടെ ഈ മുഹൈമിൻ മജ്ലിസിൽ സംബന്ധിക്കുമെന്നറിയില്ല. അല്ലാഹു നമുക്കൊക്കെ ആയുർദൈർഘ്യവും ആഫിയത്തും സിഹത്തും ഖുവ്വത്തും റാഹത്തും നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.